കാപ്പിത്തോട്ടങ്ങളിൽ മരുന്നും വളവും തളിക്കാനാണ് Drone ഉപയോഗിക്കുന്നത്. Wayanad കോഫി ഗ്രോവേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ Drone ഉപയോഗിച്ച് മരുന്ന് തളിച്ചു. കോഫി ബോർഡ് അധികൃതരുടെ സാന്നിധ്യത്തിലായിരുന്നു പരീക്ഷണം. എ ഐ സംവിധാനമുള്ള Drone ഉപയോഗിച്ച് എട്ട് മിനിറ്റ് കൊണ്ട് ഒരേക്കർ കാപ്പിത്തോട്ടത്തിൽ മരുന്ന് തളിക്കാം. മഴയില്ലാത്ത സമയത്ത് വേണം Drone ഉപയോഗിക്കാൻ. പത്ത് ലിറ്റർ ശേഷിയുള്ള ഡ്രോണാണ് ഉപയോഗിക്കുന്നത്. നേരത്തെ തേയില, നെല്ലുൾപ്പെടെയുള്ള കൃഷികളിൽ Drone പരീക്ഷിച്ചിരുന്നെങ്കിലും കാപ്പിയിൽ ആദ്യമായാണ് പരീക്ഷണം.
ലേറ്റസ്റ്റ് ടെക്നോളജീസ് കൃഷിക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇതിൽ അഡ്വാൻറ്റേജ് കാണുന്നത് വെച്ചാൽ ഇതിന് ആൾ ലേബർ വേണ്ട, വലിയ മഴയ്ക്ക് നടക്കില്ല. അല്ലാത്ത കാലാവസ്ഥയിൽ നമുക്ക് മരുന്ന് അടിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരാൾ മതി. ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ എട്ട് മിനിറ്റ് കൊണ്ട് ഒരു ഏക്കറ മരുന്നടിക്കാന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ മാനുവൽ സ്പ്രേ ചെയ്യുന്ന ഇരുന്നൂറ് ലിറ്റർ യൂസ് ചെയ്യുന്നിടത്ത് ഇതൊരു ഇരുപത് ലിറ്റർ ഉണ്ടെങ്കിൽ കാര്യം നടക്കും. അപ്പോൾ അവിടെ തന്നെ ഒരുപാട് സേവിങ്സാണ്. ഒരു ലിറ്റർ മരുന്നിനൊക്കെ മേടിക്കാൻ പോയാൽ ആയിരം രണ്ടായിരം രൂപേൻ്റെ മേലെ വരും. അപ്പോൾ അത്രയും ഏക്കർ അടിക്കുമ്പോൾ ഇരുപതിനായിരം മുപ്പതിനായിരം വേണ്ടടുത്ത് നമുക്ക് രണ്ട് മൂവായിരം റുപ്യയിൽ തീരും. ഏകദേശം ഒരു പത്ത് ശതമാനം ചെലവിൽ നമുക്ക് ഇത് ഉപയോഗപ്പെടുത്താം.
ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആംബർ വിങ്സ് എന്ന സ്ഥാപനമാണ് Drone വികസിപ്പിച്ചെടുത്തത്. മുപ്പത് ശതമാനം വരെ വൃക്ഷങ്ങളുള്ള തോട്ടങ്ങളിൽ അനായാസം Drone ഉപയോഗിക്കാൻ കഴിയും. എ ഐ സംവിധാനമുള്ളതിനാൽ ഒരു തവണ Drone പറത്തുമ്പോൾ തന്നെ റൂട്ട് മാപ്പ് ചെയ്യും. അടുത്ത തവണ ഇതേ റൂട്ടിൽ സഞ്ചരിച്ച് മരുന്ന് പ്രയോഗം നടത്തും. ആറ് ലക്ഷത്തോളം രൂപയാണ് ഈ ഡ്രോണിന്റെ വില. Mathrubhumi News, Wayanad.
M Kamal ചേരുന്നുണ്ട് തത്സമയം. കമൽ, കാപ്പി കർഷകർക്ക് ഈ ഒരു സമീപകാലം എന്ന് പറഞ്ഞാൽ ശരിക്കൊരു ആശ്വാസത്തിന്റെ സമയമാണ്. കാരണം പല വിദേശ രാജ്യങ്ങളിലടക്കം കാപ്പിയുടെ ഒരു വിളവ് കുറഞ്ഞതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര വിപണിയിലടക്കം വലിയ ഡിമാൻഡാണ് കാപ്പിക്കുള്ളത്. അപ്പൊ നമ്മുടെ കേരളത്തിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ആശ്വാസമാണ്. ഇപ്പോഴെന്തായാലും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ, കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ മരുന്ന് തളിക്കാനുള്ള ഒരു Drone സംവിധാനം കൂടി എത്തിയതോടെ കർഷകർക്ക് അത് വലിയ രീതിയിലുള്ള ആശ്വാസമായിട്ടുണ്ടാകും, സന്തോഷവുമായിട്ടുണ്ടാകും.
Wayanad ടിലെ സമ്പദ്ഘടനയുടെ നട്ടെല്ലാണ് കാപ്പി കൃഷി. പക്ഷേ ഒരുപാട് വർഷങ്ങളായി കാപ്പി കർഷകർ വലിയ പ്രതിസന്ധിയിലായിരുന്നു. പക്ഷേ കഴിഞ്ഞ രണ്ട് വർഷമായി കാപ്പി കർഷകർക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരുപാട് കാര്യങ്ങളാണ് സംഭവിച്ചത്. Wayanad ടിലെ കാപ്പിയെ ഒരു ആഗോള ബ്രാൻഡാക്കി മാറ്റാൻ സർക്കാർ തലത്തിലും മറ്റ് തലങ്ങളിലും ഉൽപ്പാദകരുടെ ഭാഗത്തു നിന്നൊക്കെ ശ്രമങ്ങൾ നടക്കുന്നു. അതിന് ചില മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടായി. അതിനിടയിലാണ് ബ്രസീൽ ഉൾപ്പെടെയുള്ള കാപ്പി ഉൽപ്പാദക രാജ്യങ്ങളിൽ വിളവ് കുറഞ്ഞതിനെ തുടർന്ന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ കാപ്പിയുടെ വില വലിയ രീതിയിൽ ഉയർന്നു. കഴിഞ്ഞ വിളവെടുപ്പ് കാലത്ത് ആ, നൂറ് രൂപ വരെയൊക്കെ ശരാശരി അതിന് മുൻപ് ഒരു കിലോ കാപ്പിക്കുരുവിന് വിലയുണ്ടായിരുന്നു. അത് ഏതാണ്ട് മുന്നൂറ് രൂപയുടെ അടുത്തേക്ക് എത്തി. പിന്നീട് കുറച്ച് കുറഞ്ഞെങ്കിലും ഇപ്പോഴും ഇരുന്നൂറ് രൂപയുടെ അടുത്തേക്ക് ഒരു കിലോ കാപ്പിക്കുരുവിന് വിലയുണ്ട്. അതുകൊണ്ട് വിലയുള്ളത് കൊണ്ട് തന്നെ കർഷകർ പ്രതീക്ഷയിലാണ്. അപ്പോഴാണ് പുതിയ പരീക്ഷണങ്ങൾ നടക്കുന്നത്. Wayanad കോഫി ഗ്രോവേഴ്സ് അസോസിയേഷനും അതുപോലെ കോഫി ബോർഡും ഒക്കെ സഹകരിച്ചാണ് ഈ Drone കാപ്പി കൃഷിയിലും പരീക്ഷിക്കുന്നത്. മറ്റ് കാർഷിക വിളകളിലൊക്കെ Drone ഉപയോഗിച്ച മരുന്ന് തളിക്കലും വളപ്രയോഗവും ഒക്കെ നേരത്തെ പരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കാപ്പിത്തോട്ടങ്ങൾ ഒരുപാട് മരങ്ങളുള്ള തോട്ടങ്ങളാണ്. സാധാരണഗതിയിൽ തണൽ മരങ്ങൾ ഒരുപാടുണ്ടാകും കാപ്പിത്തോട്ടത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ Drone എത്രത്തോളം പ്രായോഗികമാണ് എന്ന സംശയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എ ഐ സംവിധാനം കൂടെയുള്ള ഡ്രോണാണ് ഒരു കമ്പനി പരീക്ഷണാടിസ്ഥാനത്തിൽ Wayanad ടിൽ എത്തിച്ച ഈ മരുന്ന് തളിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രത്യേകത, ഒരു തവണ പറന്ന റൂട്ട് അതിൻ്റെ മെമ്മറിയിൽ ഫീഡ് ചെയ്ത് വീണ്ടും അതേ റൂട്ടിൽ കൂടെ തന്നെ പറന്ന മരുന്ന് തളിക്കാൻ കഴിയും. മുപ്പത് ശതമാനം വരെയൊക്കെ മരങ്ങൾ ഉള്ള സ്ഥലത്ത് ഇത് ഉപയോഗിക്കാൻ കഴിയും. മാത്രമല്ല, ഒരു ഏക്കർ സ്ഥലത്തൊക്കെ മരുന്നോ വളമൊക്കെ തളിക്കാൻ എട്ട് മിനിറ്റ് സമയം മതി. ഇരുന്നൂറ് ലിറ്റർ വേണ്ട സ്ഥാനത്ത് ഇരുപത് ലിറ്റർ മരുന്ന് മതിയാകും. ഇതൊക്കെ കർഷകരെ സംബന്ധിച്ച് ഏറെ ഗുണകരമാണ്. മാത്രമല്ല, ഇപ്പോൾ തൊഴിലാളി ക്ഷാമമാണ്. എല്ലാ കാർഷിക മേഖലയും പോലെ കാപ്പി കർഷകരും തൊഴിലാളികളെ കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയുണ്ട്. മിക്കവാറും ഇതര സംസ്ഥാന തൊഴിലാളികളൊക്കെയാണ് കാപ്പിത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മരുന്ന് തളിക്കാനും അല്ലെങ്കിൽ വളപ്രയോഗത്തിനുമൊക്കെ ഇങ്ങനെ ഒരു സംവിധാനം വരുന്നത് കർഷകരെ സംബന്ധിച്ച് അനുഗ്രഹമാകും.
ശരി, തീർച്ചയായിട്ടും ക- കർഷകരെ സംബന്ധിച്ച് അത് വലിയ അനുഗ്രഹമാണ്, ആശ്വാസമാണ്.
എന്തായാലും.
Wayanad ടിലെ കാപ്പി കർഷകർക്ക് എന്തായാലും തൊഴിലാളി ക്ഷാമം പരിഹരിക്കാൻ ഇനിയിപ്പോൾ Drone കൂടി ഉപയോഗിക്കാം. ആകാശത്തൂടെ പറന്ന് റൂട്ടൊക്കെ മാപ്പ് കൃത്യമായി ചെയ്ത് ആ സ്ഥലത്ത് മരുന്ന് തെളിക്കും എന്നുള്ളതാണ് ഈ ഒരു Drone കൊണ്ടുള്ള ഏറ്റവും വലിയ ഒരു ഉപയോഗം. Wayanad കോഫി ഗ്രോവേഴ്സ് അസോസിയേഷനാണ് ഈ ഒരു പരീക്ഷണത്തിന് നേതൃത്വം നൽകുന്നത്. പരീക്ഷണം എന്തായാലും ഗംഭീരമായി വിജയിച്ചിട്ടുണ്ട്.